തൂലികാജാലകം കലാസാഹിത്യവേദിയുടെ രണ്ടാമത് പുസ്തകം മൗനം പുരണ്ട നക്ഷത്രങ്ങൾ പ്രകാശനം ചെയ്തു. തൃശൂർ കേരള സാഹിത്യ അക്കാദമിയിൽ നടന്ന പരിപാടി മുൻ MLAയും സംവിധായകനുമായ PT Kunjahammed ഉദ്ഘാടനം ചെയ്തു.
റൂബിയാത്ത് ഉമർ ഖയ്യാമിന്റെ, നിങ്ങൾ കേട്ടിട്ടുള്ള പ്രസിദ്ധമായ കവിത, 200 കൊല്ലം കഴിഞ്ഞിട്ടാണ് അത് പ്രസിദ്ധമായത്. ഇന്ന് നിങ്ങൾ എഴുതിയത് ഗൗനിച്ചില്ലെങ്കിലും നാളെ ആരെങ്കിലും എടുത്ത് നോക്കി പഠിക്കുന്നു. ഇവിടുത്തെ മഹാകവികളൊക്കെ പറഞ്ഞു. എന്താ കാരണം? അത് മനുഷ്യന്റെ ഹൃദയത്തിൽ തട്ടുന്നതാണ്. മനുഷ്യന്റെ ഹൃദയത്തിൽ തട്ടി പാടിയ കവിയാണ് ചങ്ങമ്പുഴ എന്നുള്ളത് കൊണ്ടാണ് ഇന്നും ജനിച്ചു വളരുന്ന കുട്ടികൾ ആ വരികൾ ആലപിച്ചു.
തൂലികാജാലകം സെക്രട്ടറി പ്രിയൻ പോർക്കുളം അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് നാസർ ചേറ്റുവ ആമുഖ പ്രസംഗം നടത്തി. തൂലികാജാലകത്തിന്റെ 42 പേരുടെ 46 രചനകളടങ്ങിയ മൗനം പുരണ്ട നക്ഷത്രങ്ങൾ പുസ്തക പ്രകാശനം കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് നിർവഹിച്ചു. എഴുത്തുകാരനും ടെലിഫിലിം സംവിധായകനുമായ റഫീഖ് പട്ടേരി പുസ്തകം പരിചയപ്പെടുത്തി സംസാരിച്ചു. തൂലികാജാലകം സാഹിത്യവേദിക്ക് എഴുത്തുകാർ നൽകിയ സേവനത്തിനുള്ള ഉപഹാരവും വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കും തൂലികയുടെ ഭാരവാഹികളെയും സമൂഹ മാധ്യമങ്ങളിൽ താരങ്ങളായ റൈഫാന മുത്ത്, വഫ സലാം എന്നിവരെയും വിവിധ മേഖലകളിൽ കഴിവുകൾ തെളിയിച്ചവരെയും ആദരിച്ചു. കവയിത്രി സബീഖ ഫൈസൽ, ആഷദ് മുഹമ്മദ്, നൌഫൽ ചേറ്റുവ, സാമൂഹിക പ്രവർത്തകനും പെരുമ്പടപ്പ് പുത്തൻപള്ളി മെമ്പറുമായ VR Muhammad Puthanpally, സാമൂഹിക പ്രവർത്തകൻ അഡ്വക്കേറ്റ് CT Jofi എന്നിവർ സംസാരിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള തൂലികയുടെ എഴുത്തുകാരുടെയും കുടുംബങ്ങളുടെയും സംഗമം അക്ഷരലോകത്ത് വലിയൊരു സാന്നിധ്യമായി. അംഗങ്ങളായ സജിനയുടെ നോവിന്റെ തീവണ്ടി കവിതാ സമാഹാരത്തിന്റെയും ജ്യോതി ശ്രീനിവാസൻ പുറത്തിറക്കുന്ന കവിതാ സമാഹാരമായ ഒറ്റമുറിയിലെ സൂര്യൻ കവർ പ്രകാശനവും നടന്നു. തൂലിക അംഗം രജനി ആചാരി എഴുതിയ പ്രാർത്ഥനാ ഗീതം ആലപിച്ചു. എഴുത്തുകാരനും തൂലികയുടെ ചെയർമാനുമായ CP Jashir സ്വാഗതവും എഴുത്തുകാരിയും തൂലിക ജാലകം അംഗവുമായ സിന്ധു ഭദ്ര നന്ദിയും പറഞ്ഞു. News bureau, trissur.